രണ്ടാം ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിൽ വലിയ മുന്നേറ്റം നടത്താൻ സാധിച്ച ഉണ്ണിമുകുന്ദൻ നായകനായിട്ടെത്തിയ ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമയ്ക്ക്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ 10-ാം ദിനമായിട്ടുള്ള ഞായറാഴ്ച ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഉണ്ണിമുകുന്ദൻ, നിഖില വിമല തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി വിനയ് ഗോവിന്ദ് അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ ചിത്രത്തിൽ എന്നാൽ രണ്ടാം ഞായറാഴ്ച വലിയൊരു കളക്ഷൻ ഉയർത്താൻ സാധിച്ചിട്ടില്ലെങ്കിലും മറ്റ് വർക്കിംഗ് ഡേയ്സിനെ അപേക്ഷിച്ച് നല്ലൊരു കളക്ഷൻ ചിത്രം ഉയർത്തിയിട്ടുണ്ട്. ഏകദേശം 20 ലക്ഷത്തിനടുത്തുള്ളൊരു തുകയാണ് ചിത്രം രണ്ടാം ഞായറാഴ്ച സ്വന്തമാക്കിയിരിക്കുന്നതാണ് പ്രമുഖ ട്രാക്കിംഗ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് ഇതിനോടൊപ്പം തന്നെ world wide box office collection ഏകദേശം 5 കോടിക്ക് അടുത്തോട്ടായിട്ട് ചിത്രം ഉയർത്തുന്നുണ്ടെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു ആഴ്ചയിലും ചിത്രത്തിന് നല്ലൊരു മുന്നേറ്റം നടത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത ആഴ്ചയോടുകൂടി ചിത്രം ബോക്സ് ഓഫീസിൽ വാഷ് ഔട്ടായിട്ട് പോകാനുള്ള സാധ്യതയുണ്ട് തിയേറ്ററിൽ നിന്നായിട്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന് നല്ല അഭിപ്രായങ്ങൾ തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ചിത്രം കാണുന്ന പ്രേക്ഷകരെല്ലാം തന്നെ ചിത്രത്തിന് മികച്ച റെസ്പോൺസ് തന്നെ തരുന്നുണ്ടെങ്കിലും തിയേറ്ററുകൾ ആളെ നിറയ്ക്കാൻ ഉണ്ണിമുകുന്ദൻ ചിത്രത്തിന് സാധിക്കുന്നില്ല. ഒരുപക്ഷെ വയലൻസും ത്രില്ലിങ്ങും മാത്രമാണോ മലയാള സിനിമാ പ്രേമികൾക്ക് ഇഷ്ടമെന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് പല മികച്ച സിനിമകളും ബോക്സ് ഓഫീസ് പ്രകടനം നടത്തുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമ ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുവോ വിജയിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ ഉണ്ണിമുകുന്ദൻ നായകനെടുത്ത് ഈ ഒരു ചിത്രം നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.